നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി പ്ലസ് ടുവിൻ്റെ മോഡൽ ഗൈഡും അതിൻ്റെ മോഡൽ ചോദ്യപേപ്പർ ഉൾപ്പെടുന്ന ക്ലാസ്സാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പ്ലസ് ടുവിൻ്റെ ഗൈഡ്. സുഗമ ഹിന്ദിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഇരുപത്തി അഞ്ചിൻ്റെ ഗൈഡ് എല്ലാവർക്കും കിട്ടിക്കാണും, അത് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം പറയുന്ന ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് പഠിക്കുക. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എൺപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്താം, അതിനുശേഷം വായിക്കാം. അപ്പോൾ എല്ലാവരും ഇത് കോപ്പി എടുത്തിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗൈഡിൽ ഇരുപത് പേജാണുള്ളത്. അതിൽ മൂന്ന് സെക്ഷൻ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് എടുക്കാനുള്ള വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ ഞാൻ വായിക്കുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ കോപ്പി എടുത്തതിന് ശേഷം ശ്രദ്ധിക്കുക. ഫസ്റ്റത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാമത്തെ ചോദ്യ പേപ്പറാണ്. മേരെ ഭാരതവാസിയോ കിസ് വിധാ കി രചന ഹെ? എൻ്റെ ഭാരതവാസികളെ ഏത് ടൈപ്പ് രചനയാണ്? അത് ഭാഷണം. സൂർദാസ് കിസ്കെ ഭക്ത് തേ? സൂർദാസ് ആരുടെ ഭക്തനായിരുന്നു? ശ്രീകൃഷ്ണക്കെ. ചബീല ലടുക്ക കഹാ കാം കർത്ത? ചബീല ആ കുട്ടി എവിടെയാണ് ജോലി ചെയ്തിരുന്നത്? ഹോട്ടൽ മേ. ചബീലയുടെ കുട്ടി എവിടെയാണ് ജോലി ചെയ്തിരുന്നത്? ഹോട്ടലിൽ. കിസ്കാ ഉപദേശം മാൻകർ സ്കൂട്ടർ വാല ലോഗോം കോ പാനി പിലാനെ ലഗ? ആരുടെ ഉപദേശം കേട്ടാണ് സ്കൂട്ടർ വാല ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ തുടങ്ങിയത്? മാതാജീക്ക. അടുത്ത് നീലാംബറിൻ്റെ കവിത കൊടുത്തിട്ടുണ്ട്. എട്ട് ലൈനാണ്. അപ്പോൾ ആ ലൈൻ വായിച്ചിട്ട് വേണം അതിൻ്റെ ആശയം എഴുതേണ്ടത്. പക്ഷി കാ സമാനാർത്ഥി ശബ്ദം. അപ്പോൾ ഏതെങ്കിലും ഒരു പദ്യം തരും. ആ പദ്യം തന്നിട്ട് അതിലൊരു മീനിങ്സ് എഴുതാൻ ചോദിക്കും. പിന്നെ ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ വേണം. പിന്നെ വരുന്നത് ആസ്വാദന ടിപ്പണിയാണ്. അപ്പോൾ പക്ഷി കാ സമാനാർത്ഥി ശബ്ദം എന്നുള്ളത് ഖഗ്. ഭാരത് മാതാ കാ സിംഹാസൻ കോൺ സാ ഹെ? ശേഷ് ഫണ്. കവിതാംശിക്ക് ആസ്വാദൻ ടിപ്പണി. യഹ് മാതൃഭൂമി കവിത കാ അംശ ഹെ. ഇത് മാതൃഭൂമി കവിതയുടെ ഭാഗത്തു നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇസ്കെ കവി മൈഥിലി ശരണഗുപ്ത് ഹെ. ഇതിൻ്റെ കവിയാണ് മൈഥിലി ശരണഗുപ്ത്. യഹ് കവിത ദ്വിവേദി യുഗ് കി ഹെ. ഇത് ദ്വിവേദി യുഗത്തിലെ കവിതയാണ്. പ്രസ്തുത അംശമേ മാതൃഭൂമി കാ ഗുണഗാൻ ഹുവാ ഹെ. ഇതിൽ മാതൃഭൂമിയുടെ ഗുണത്തെക്കുറിച്ചാണ് കവി വിശദീകരിക്കുന്നത്. ഭാരത് സർവേഷ് കി മൂർത്തി കെ സമാൻ ഹെ. ഭാരതം സർവ്വവിഭൂഷണങ്ങളാൽ അടങ്ങിയ ഒരു വിഗ്രഹമാണ്. അതായത് എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു ഭൂമിയാണ് ആര്? നമ്മുടെ ഭാരതമാത. നീലാംബർ ഉസ്കെ സുന്ദർ വസ്ത്ര ഹേ. നീലാംബറാണ് അതിന്റെ സുന്ദരമായ വസ്ത്രം. സൂര്യ ചന്ദ്ര മുകുട് ഹേ. സൂര്യനും ചന്ദ്രനും അതിന്റെ കിരീടമാണ്. സാഗർ മേഖല ഹേ. സമുദ്രം അതിന്റെ മടിക്കെട്ടാണ്. നദിയാ ഫൂൽ ഓർ താരേ ഉസ്കെ സുന്ദർ ആഭൂഷണ ഹേ. നദികൾ, പൂക്കൾ, നക്ഷത്രങ്ങൾ ഇതെല്ലാം അതിന്റെ ആഭരണങ്ങളാണ്. പക്ഷിയോ കാ സമൂഹ ഉസ്കാ ഗുണഗാൻ കർത്താ ഹേ. പക്ഷികളുടെ സമൂഹം അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പാടുന്നു. ശേഷനാഗ കാ ഫൺ ഉസ്കാ സിംഹാസൻ ഹേ. ബാക്കിയെല്ലാം അതിന്റെ സിംഹാസനം. ബാദൽ ഉസ്കാ അഭിഷേക് കർത്തേ രഹത്തെ ഹേ. മേഘങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുന്നു? മഴ വർഷിക്കുന്നു. ഭാരതമാതാ കാ ഐസാ രൂപ അനുപം ഹേ. ഭാരതമാതാവിന്റെ ഇത്തരത്തിലുള്ള രൂപം വളരെ അനുപമമാണ്. അപ്പോൾ ഭാരതമാതാവ് നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും മതിവരാത്തതാണ്. കവി ഉസ്കെ സാമനെ ആത്മസമർപ്പണ കർണ ചാത്തേ ഹേ. കവി ഭൂമിദേവിയിലോട് എല്ലാം സമർപ്പിക്കുകയാണ്. കവിതാംശ മേ ദ്വിവേദി യുഗീന കാവ്യശൈലി की विशेषताएं देख सकते हैं. കവി കാ ആശയ ശ്രേഷ്ഠ ഹെ, ഭാഷ സരൾ ഹെ. കവിതയുടെ ആശയം ശ്രേഷ്ഠമാണ്, ഭാഷ സരളമാണ്. ഒരിക്കലും വായിക്കാം. യഹ് മാതൃഭൂമി കവിത കാ അംശ ഹെ. യഹ് കിസ്കാ അംശ ഹെ? മാതൃഭൂമി കാ അംശ. इसके कवि है मैथिली शरण गुप्त. अब मातृभूमि किसकी लिखी हुई कविता है? मैथिली शरण गुप्त. यह कविता द्विवेदी युग की है. किस युग की कविता है? द्विवेदी युग. അപ്പോൾ മൂന്ന് സെൻറ്റൻസ് പഠിച്ചല്ലോ. അപ്പോൾ മാതൃഭൂമി കവിത का अंश है, इसके कवि है मैथिली शरण गुप्त. यह कविता द्विवेदी युग की है. പ്രസ്തുത അംശമേ മാതൃഭൂമി കാ ഗുണഗാൻ ഹുവാ ഹെ. ഇതിൽ മാതൃഭൂമിയുടെ ഗുണത്തെക്കുറിച്ചാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. ഭാരത് സർവേശ് കി മൂർത്തി കെ സമാൻ ഹെ. കിസ്കെ സമാൻ ഹെ? സർവേശ് കി മൂർത്തി കെ സമാൻ. നീലാംബർ ഉസ്കെ സുന്ദർ വസ്ത്ര ഹെ. നീലാംബർ ക്യാ ഹെ? ഉസ്കെ സുന്ദർ വസ്ത്ര. സൂര്യ ചന്ദ്ര മുകുട് ഹെ. സൂര്യനും ചന്ദ്രനും മുകുടാണ്. സാഗർ മേഖല, നദിയാ, ഫൂൽ ഓർ താരെ ഉസ്കെ സുന്ദർ ആഭൂഷൺ ഹെ. पक्षियों का समूह उसका गुणगान करता है. किसका गुणगान करता है? पक्षी का समूह मातृभूमि का गुणगान करते हैं. शेषनाग का फन उसका सिंहासन है. बादल उसका अभिषेक करते रहते हैं. बादल क्या करता है? अभिषेक करता रहता है. भारत माता का ऐसा रूप अनुपम है. भारत माता का रूप कैसा है? अनुपम है. कवि उसके सामने आत्मसमर्पण करना चाहते हैं. क्या करना चाहता है? आत्मसमर्पण. कवितांश में द्विवेदी युगीन काव्य शैली की विशेषताएं देख सकते हैं. क्या देख सकते हैं कवितांश में? कवितांश में द्विवेदी युगीन काव्य शैली की विशेषताएं. कविता का आशय श्रेष्ठ है, भाषा सरल है. तो कविता का आशय कैसा है? श्रेष्ठ है. भाषा कैसा है? सरल है. മനസ്സിലായല്ലോ? അടുത്ത ഒൻപതാമത്തെയാണ്. കുറച്ച് ഇംഗ്ലീഷ് വാക്ക് കൊടുത്തിരിക്കും, അതിന്റെ ഹിന്ദി വാക്ക് എഴുതുക. അഡ്വാൻസ് പേശകി. അഡ്വാൻസ് എന്നത് പേശകി എന്നാണ്. ബാക്ടീരിയ ജീവാണു, കോപ്പിറൈറ്റ് സാർവധികാർ, എൻ എനർജി ഊർജ, ഗ്രാവിറ്റേഷൻ ഗുരുത്വാകർഷണം. നിങ്ങൾ വായിക്കാം. അഡ്വാൻസ്, അഡ്വാൻസ് എന്താണ്? പേശകി. അഡ്വാൻസ് പേശകി. ബാക്ടീരിയ ജീവാണു, ബാക്ടീരിയ ജീവാണു. ഇപ്പം തന്നെ പഠിച്ചു പഠിച്ച് പോണേ, ഞാൻ ഇത്രയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് സാർവധികാർ, കോപ്പിറൈറ്റ് ക്യാ ഹെ? സാർവാധികാർ. എനർജി ഊർജ, എനർജി ഊർജ, ഗ്രാവിറ്റേഷൻ ഗുരുത്വാകർഷണം. ക്ലിയർ ആയല്ലോ?
അടുത്ത് വരുന്നത് പാറ്റേൺ പ്രതിമാൻ, പാറ്റേൺ പ്രതിമാൻ. റേഡിയേഷൻ വികിരണ്, റേഡിയേഷൻ ക്യാ ഹെ? വികിരണ്. വാക്സിനേഷൻ ടീകാകരൺ, വാക്സിനേഷൻ ടീകാകരൺ. ഓക്കെ, അടുത്ത് പത്താമത്തത് ബഹാദൂർ ഷാ ജഫർ കോ അപ്നി ബേട്ടി കാ കത്ത് ആസുനാമ ക്യൂ ലഗ? എന്തുകൊണ്ടാണ് ബഹദൂർ ഷായ്ക്ക് തന്റെ മകൾ എഴുതിയ കത്ത് വളരെ ദുഃഖകരമായിട്ട് തോന്നിയത്? ബേട്ടി കെ ഖത്ത് മേ ബ്രിട്ടീഷ് സർക്കാർ കെ അത്യാചാരോ ഓർ ഭാരതീയോं की दुरावस्था का वर्णन है. किसका वर्णन है? बेटी के खत में ब्रिटिश सरकार के अत्याचारों और भारतीयों की दुरावस्था, किसकी दुरावस्था? भारतीयों की दुरावस्था का वर्णन है. यह जानकर पिताजी दुखी हुए, उसे वह കത്ത് ആസുനാമ ലഗ. അതൊക്കെ സ്ഥിരം വരുന്ന ചോദ്യമാണ്. സൂരിനാമേ ഹിന്ദി ഭാഷ കെ പ്രചാർ പ്രസാർ മേ കിൻകാ പ്രമുഖ സ്ഥാൻ ഹെ? അപ്പോൾ സൂരിനാമിൽ ഹിന്ദി പ്രചാരം നടത്തുന്നതിൽ ആർക്കാണ് പ്രധാന സ്ഥാനം? സൂരിനാമേ ഹിന്ദി പ്രചാർ മേ പ്രസാർ प्रचार प्रसार में हिंदी फिल्मों तथा संगीत का प्रमुख स्थान है. किसका स्थान है? हिंदी संगीत का, हिंदी फिल्मों तथा संगीत का प्रमुख स्थान है. ബേട്ടി കി ഷാദി കെ ലിയെ പിതാജി നെ കൈസേ പൈസ ചുടായ? തന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി അച്ഛൻ എങ്ങനെയാണ് പൈസ കരുതി വെച്ചത്? പിതാജി കെ ഭവിഷ്യനിധിയും സേ രൂപയ നിക്കാല. കുറച്ച് പ്രോവിഡന്റ് ഫണ്ടിൽ പൈസ ഇട്ടിരുന്നു. അപ്പോൾ അതെടുത്ത് ഖേത്തി ഫീ ഭേജ, അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ വസ്തുവിനെയും വിൽക്കുകയാണ്. അപ്പോൾ അതാണ് ബേട്ടി കെ ഷാദി കെ ലിയെ പിതാനെ കൈസ പൈസ ചുടായി. പിതാജി ने ഭവിഷ്യനിധി കെ രുപയെ നിക്കലെ നിക്കാലെ ഖേത്തി ഫീ ബേച്ച. ചബീലേനെ മുർഗി കോ കഹാ ചോട് ദിയ? ചബീല മുർഗി എവിടെയാണ് ഉപേക്ഷിച്ചത്? ചബീല ഓർ മുർഗി മേള ദേഖ്നെ ഗേ, രണ്ടുപേരും മേള കാണാൻ വേണ്ടി പോയി. ചബീലേനെ വഹാ കി സരായി മേ മുർഗി കോ ചോട് ദിയ. അവിടെ മേളയിൽ വെച്ച് എന്ത് ചെയ്തു? അവളെ ഉപേക്ഷിച്ചു. അപ്പോൾ ചബീല ഓർ മുരളി, മുരളിയല്ല മുർഗി മേല ദേഖ്നെ ഗയ. കോൺ കോൺ ദേഖ്നെ ഗയെ? ചബീല ഓർ മുർഗി. चबीले ने वहाँ की सराय में मुर्गी को छोड़ दिया. तो अन्न है इस छोटी बहन के लिए कौन? कुमुद फूल. അടുത്തത് നിമ്നലിഖിത ജീവൻ വൃത്ത് കെ ആധാർ പർ കുംഭർ നാരായണ പർ അനുച്ഛേദ ലിഖേ. അപ്പോൾ ഇവിടെ കവിയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. നാമ കുംഭർ നാരായണ, ജന്മ ഉന്നീസ് സോ സത്തായിസ് കോ, ജന്മസ്ഥാന ഫൈജാബാദ് उत्तर प्रदेश. प्रमुख रचनाएं चक्रव्यूह, अपने सामने कोई दूसरा नहीं, इन दिनों आदि. विशेषताएं नई कविता आंदोलन के सशक्त साक्षात्कार പുരസ്കാർ ദോ ഹസാർ പാഞ്ച് കാ ജ്ഞാനപീഠ്. അപ്പോൾ ഇത് തരുമ്പോൾ അതിനെ സെൻറ്റൻസ് ആക്കി എഴുതണം. അപ്പോൾ ആ പാരഗ്രാഫ് വായിച്ചിട്ട് വേണം സെൻറ്റൻസ് ആയിട്ട് എഴുതേണ്ടത്. കുംഭർ നാരായണ കവി നയി കവിത ആന്തോളൻ കെ സശക്ത് സാക്ഷാത്കാർ ഹേ. ഒന്നുകിൽ അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ തിരിച്ചെഴുതാം. ഹിന്ദി കെ പ്രമുഖ കവി थे कुंभर नारायण नारायण. उनका जन्म उन्नीस सौ सत्ताईस को हुआ. उनका जन्मस्थान फैजाबाद उत्तर प्रदेश में हुआ. उनकी प्रमुख രചന है ചക്രവ്യൂഹം എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം അദ്ദേഹത്തിന്റെ പേര്, കവിയുടെ പേര് കൊടുത്തിട്ട് പിന്നെ ഉൻകാ ചേർത്ത് വേണമെങ്കിൽ എഴുതാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരെ സെൻറ്റൻസ് ആയിട്ട് എഴുതാം. അപ്പോൾ കുംഭർ നാരായണ നയി കവിത ആന്തോളൻ കെ സശക്ത് സാക്ഷാത്കാർ ഹേ. അപ്പോൾ ഒന്നും അറിയാത്ത കുട്ടികൾക്ക് ഇത്രയും സെൻറ്റൻസ് ഉണ്ടാക്കാൻ പാടാണെങ്കിൽ ആദ്യം ശ്രീ എന്ന് എഴുതിയിട്ട് ഹിന്ദി കെ പ്രമുഖ കവി എന്ന് കൊടുത്തിട്ട് വേണം കവിയുടെ പേര് കൊടുക്കാനുള്ളത്. പിന്നെ ബാക്കിയെല്ലാം ഉൻകാ ചേർത്ത് എഴുതിയാൽ മതി.
അടുത്ത ഉൻകാ ജന്മം ഉന്നീസ് സौ सत्ताईस को उत्तर प्रदेश के फैजाबाद में हुआ। चक्रव्यूह, अपने सामने कोई दूसरा नहीं, इन दिनों आदि उनके प्रमुख रचना है। दो हज़ार पाँच के ज्ञानपीठ पुरस्कार से वे सम्मानित हुए। അടുത്ത ഹൈക്കു കവിതയാണ്. അവിടെ രണ്ട് വരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എഴുതുക. ധന്യ ഹേ വർഷ ഖേത് മേ കവിതായെ ബോത്തി കിസാൻ വർഷ കാ ജീവൻ കബ് ധന്യ ഹോ ജാതാ ഹേ. കൃഷിക്കാരുടെ ജീവിതം എപ്പോഴാണ് ധന്യമാകുന്നത്? വർഷ ജീവൻ ദാനാ ഹേ, ജീവൻ ദാതാ ഹേ. മഴ നമ്മളെല്ലാവരുടെയും ജീവൻ ദാതയാണ് അല്ലേ? മഴയുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കിസാൻ കഠിന പരിശ്രമം കർക്കെ ഖേത്തോ മേ നയി ജീവൻ കി കവിതായും ബോത്തെ ഹേ. കൃഷിക്കാരെ എന്ത് ചെയ്യുന്നു? കഠിനമായി പ്രയത്നിച്ചാണ് കൃഷിയൊക്കെ ചെയ്ത് അന്നങ്ങൾ സമ്പാദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാം വർഷ ജീവൻ ദാതാ ഹേ. വർഷ കോൺ ഹേ? ജീവൻ ദാതാ. കിസാൻ കഠിന പരിശ്രമം കർക്കെ ഖേത്തോ മേ നയേ ജീവൻ കി കവിതായെ ബോത്തെ ഹേ. കിസാൻ ക്യാ കർത്താ ഹേ? കഠിന പരിശ്രമം കർക്കെ ഖേത്തോ മേ നയേ ജീവൻ കി കവിതായെ ബോത്തെ ഹേ. പുതിയ ജീവിതം നെയ്യുന്നു. ഉൻ കിസാനോ കെ കാരണം വർഷ ധന്യ ഹോത്തി ഹേ. അപ്പോൾ കൃഷിക്കാരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മഴ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ പതിനാറ് വരെ എത്തിയുള്ളൂ. പതിനാറ് വരെ എത്തിയപ്പോഴേക്കും നമുക്ക് വീഡിയോ പത്ത് നാൽപ്പത്തി ആറായി. അപ്പോൾ അടുത്ത സെക്കൻഡ് പാർട്ട് വീഡിയോ അയച്ചിരുന്നതാണ്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നന്നായിട്ട് പഠിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടെ അറിയിക്കുക. അടുത്ത സെക്കൻഡ് പാർട്ട് വീഡിയോ അടുത്തയക്കുന്നതാണ്. നമസ്കാരം.